പട്ടാമ്പി എക്സൈസ് റേഞ്ച് പരിശോധനയിൽ തിരുവേഗപ്പുറ നരിപ്പറമ്പിൽ നിന്നും അനധികൃത വാഷ് ശേഖരം പിടികൂടി. നരിപ്പറമ്പ് മനിയേടത്ത് വീട്ടിൽ പ്രശാന്തിനെതിരെ എക്സൈസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നടത്തിയ പരിശോധനയിലാണ് ചാരായം വാറ്റാൻ പാകപ്പെടുത്തിയ ഇരുപത് ലിറ്റർ വാഷ് കണ്ടെത്തിയത്. എക്സൈസ് ഇൻസ്പെക്ടർ എച്ച് വിനുവിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ preventive officer A R Rajendran, civil excise ഓഫീസർമാരായ ഒ നന്ദു, അനൂപ് രാജ്, സാം ജോസ്, ഉണ്ണി, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഉമാ രാജേശ്വരി എന്നിവർ പങ്കെടുത്തു. E channel Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.